ഇനി നമുക്കൊരു ചക്കപ്പുഴുക്കിന്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയുന്നില്ല. ചക്കപ്പുഴുക്കിനെ പറ്റി നമുക്കൊന്ന് സംസാരിച്ചാലോ വെച്ചാ, ചക്കപ്പുഴുക്കും ചിക്കനും മാങ്ങാക്കറിയും.
ചക്കപ്പുഴുക്ക. ഓ my God, cheers.
oh wow, ചിയേഴ്സോ? ആ ചക്ക ചിയേഴ്സ്.
ആ ചക്ക ചിയേഴ്സ്.
ആൾക്കാർ തെറ്റിദ്ധരിക്കുവേ,
നമുക്ക് വെള്ളം കൊള്ളാമോ?
വെള്ളടിക്കാൻ പാടില്ല. Alcohol is injurious to health.
Health.
ഉറക്കം വരണോ?
പറ ചക്കര, ചക്കരയുടെ വാവ എന്തിയെ?
ഉറങ്ങുക. ഞാൻ അവളെ ഉറക്കി കിടത്തിട്ടാ വന്നത്. ഇപ്പൊ തന്നെ പോണം.
എടാ ഇതെന്തത്?
അതെന്നെ സാറ്
പിടിക്ക
എന്തത്?
പിടിക്ക.
അത് ഹൃദയം.
അല്ല, ഹൃദയമല്ല, അത് പിടിക്ക.
ഹൃദയാണ്.
ഹൃദയം കഴിച്ചോ.
അത്
ആ ഹൃദയം വായിൽ വെച്ച് കൊടുക്കളയാ.
ഹൃദയം നിറയെ.
അത് പിടിക്കാട്ടോ.
പിടുക്ക് തിന്നുന്നാളെ. അങ്ങനെ അതിസാഹസികമായി ഞങ്ങൾ ചക്കയും പിടുക്കം കഴിക്കുകയാണ്. ചാ, നമ്മളിൽ ആർക്കാ വയറ് കൂടുതലെന്ന് പറ. ഞെക്കി പിടിച്ചു.
അതിവിടെ പറയേണ്ട ഒരു കാര്യമില്ല.
ഡയസിറ കണ്ടോണ്ടിരിക്കുകയാണ് ഗൈസ് ഞങ്ങൾ.
കാണിക്കണ്ടേ?
ആ കാണിക്ക.
കാണിക്കും.
ഇത് എന്നെ കാണിച്ച് ഞാനാണോ പ്രേതം? അങ്ങോട്ട് നോക്ക്,
നീയല്ല പ്രേതം, ദേ ഇരിക്കുന്നു പ്രേതം.
ഇതാണോ പ്രേതം?
ആ പ്രേതത്തിന്റെ വീണ്ടും ഒരു പ്രേതം.
ആ ഒന്ന് ചിരിച്ചു കാണിച്ചേ ചക്കര. പ്രേതത്തിന്റെ ചിരി ചക്കര ഇപ്പൊ അനുകരിച്ച് കാണിക്കുന്നതായിരിക്കും.
ഓ, പ്രേതത്തിന്റെ പ്രേതം വരുന്നു.
കർട്ടനൊക്കെ അനങ്ങുന്നുണ്ടോ?
You again പ്രേതം.
ഞാനിപ്പോ വരാം, കൊച്ചിനെ നോക്കിയിട്ട്.
Okay done.
ഞാനിനി ചിരിച്ചിട്ട് കൊച്ചെങ്ങാനും എഴുന്നേറ്റ്.
Where you are going?
ഞാൻ ഇപ്പൊ വരാം.
Oh guys,
വാവാവോ വാവാവോ നോക്കുന്നത്. ശരി, പാട്ട് പഠിച്ച
സമ്മാനം. ഇതെല്ലാം ഓക്കെ അടി, ഇത് അധികടെ പോരുള്ളത്.
പാടറ കുട്ട. ഏത് കൂടെ എന്നാ
ഉറക്കത്തില് ചിരിക്കുവാ.
ആ ചിരി കേട്ടതായിരിക്കും. അച്ഛാ അച്ഛാ, ആ നിങ്ങൾ പണ്ട് ഈ ചക്കരക്ക് പാടിക്കൊടുത്തോണ്ടിരുന്ന പാട്ടൊന്ന് പാടിക്കേട്ടാ.
ഞാനോ എപ്പ നീ അറിഞ്ഞോ?
ഞാനറിഞ്ഞില്ലല്ലോ.
ദേവി ഇതൊന്നും
മറ്റേ ഇതായിരിക്കും അമ്മച്ചി താരാട്ടുപാട്ടിന്റെ കാര്യമായിരിക്കും ഉദ്ദേശിച്ചത്.
ആ
ദേ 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 അവിടെ ആരും ഇരുന്നിട്ട് എഴുന്നേൽക്കണു.
നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന പടം
ഇതേതാന്ന് നിങ്ങൾ ഗസ് ചെയ്യ.
ഓൾറെഡി പേര് പറഞ്ഞല്ലോ.
ആ ശരിയാണല്ലോ.
അപ്പോ
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചക്ക വെച്ചതാണ് ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയണേ. ചക്ക വെച്ചത് അമ്മച്ചി എങ്ങനെയാ ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ഈ ചക്ക ഇല്ലാത്ത സീസണിൽ നമ്മൾ ഈ ചക്കയാണെങ്കിൽ ഇങ്ങനെ ഉണക്കി വെക്കും. അല്ല, ചക്ക ഉള്ള സീസണിൽ നമ്മൾ ഉണക്കി വെക്കും. അതായത് ചക്ക ഇല്ലാത്ത സീസണിൽ നമ്മൾ അതെന്തോ വെള്ളത്തിലൊക്കെ ഇട്ട് എന്തോ എന്തോ സെറ്റപ്പ് ആക്കിയിട്ട് ചക്ക വെച്ച് നമുക്ക് തരും.
ആ എന്താ ഉണക്കി വെച്ച ചക്കയത്. നമ്മളത് നാണമില്ലാതെ തിന്നും.
അതന്നെ.
എന്നെ വന്നാ.
അല്ലാട്ടോ, നമ്മളെല്ലാരും കൂടെ പറഞ്ഞു, നമ്മളെല്ലാരും തിന്നു, നമ്മളപ്പം എല്ലാരും തിന്നു.
അല്ല, നമ്മളെല്ലാരും അങ്ങനെ പറഞ്ഞേ. അതന്നെ.
ഓ, ഒരാൾ തിന്നാൻ ഗുണ്ടാ തലവൻ.
ഉണ്ടാത്തളവാൻ
ഗുണ്ടാ ഗുണ്ടാ ഇവരത് ഗുണ്ടാ ഗുണ്ട.
നമ്മളളിയൻ. നിങ്ങൾ ഈ മുഖം ഒന്നും വിചാരിക്കണ്ട, പുള്ളി ആകെ ടെററാണ്.
ഞാൻ സെലിബ്രിറ്റിയാണ്, ഞാൻ സെലിബ്രിറ്റിയാണ്.
ഇതേ നോക്കിയേ.
ചക്കരയുടെ മേത്തൊരു മയക്കുള്ളതായി മറന്നുപോയോ?
ഇല്ല, ഞാൻ മറന്നില്ല. ഞാൻ ആ സിനിമയിലേക്ക് ആഴ്ന്നിറങ്ങുകയായിരുന്നു.
ആ, ഇറങ്ങുവായിരുന്നു. അവിടെ പ്രേതം വരികയാണ് ഗൈസ്. അവിടെ കർട്ടൻ ഉറങ്ങിപ്പോയി, പ്രേതം ഉറങ്ങി ഉറങ്ങിപ്പോയി.
എത്ര പെട്ടെന്ന് നേരം വെളുത്തോ.
എല്ലാം പെട്ടെന്ന്
ആർക്കിടെക്റ്റിന്റെ വീടാണ്. ആ, വേറെ പുള്ളിക്കാരില്ല.
അത് ആർക്കിടെക്റ്റാണ് മുതു ഭ്രാന്ത്. പ്രേത അത്ര പ്രേത. നിങ്ങക്ക് വിശ്വാസമുണ്ടോ പ്രേതത്തിലൊക്കെ?